ഐപിഎൽ മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ, താൻ വെടിക്കെട്ട് നിർത്തിയിട്ടില്ല. ഇംഗ്ലണ്ടിന്റെ അണ്ടർ നയൻറ്റീൻ നിരക്കെതിരെ അവരുടെ മണ്ണിൽ ഇന്ത്യ അണ്ടർ നയൻറ്റീൻ ടീമിനൊപ്പം ഏകദിന പരമ്പര കളിക്കുന്ന വൈഭവ് സൂര്യവംശി പറഞ്ഞുവെക്കുന്ന സ്റ്റേറ്റ്മെന്റ് ഇതാണ്. കഴിഞ്ഞ മൂന്ന് മത്സരങ്ങളിലും മിന്നും പ്രകടനം നടത്തിയ പതിനാലുകാരൻ ഏറ്റവും ഒടുവിൽ ഇന്നത്തെ മത്സരത്തിൽ നേടിയത് എഴുപത്തിമൂന്ന് പന്തിൽ നൂറ്റി നാൽപ്പത്തിമൂന്ന് റൺസാണ്. പതിമൂന്ന് കൂറ്റൻ സിക്സറുകളും പത്ത് ഫോറുകളും പിറന്ന ഇന്നിംഗ്സിൽ അൻപത്തിരണ്ട് പന്തിലാണ് സെഞ്ചുറി തൊട്ടത്. ഇതോടെ അണ്ടർ നയൻറ്റീൻ ഏകദിനത്തിൽ സെഞ്ചുറി നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമായി മാറാനും വൈഭവിന് സാധിച്ചു. പരമ്പരയിലുടനീളം വൈഭവ് മികച്ച പ്രകടനമാണ് പുറത്തെടുത്തത്. കഴിഞ്ഞ മത്സരത്തിൽ അണ്ടർ നയൻറ്റീൻ ഏകദിനത്തിലെ വേഗതയേറിയ അർദ്ധ സെഞ്ചുറിയിലൊന്ന് താരം തന്റെ പേരിലാക്കിയിരുന്നു. ഇരുപത് പന്തിലായിരുന്നു താരം അർദ്ധ സെഞ്ചുറി നേടിയിരുന്നത്. പരമ്പരയിലെ ആദ്യ രണ്ട് മത്സരങ്ങളിലും വൈഭവ് മികച്ച പ്രകടനം കാഴ്ചവെച്ചു. ആദ്യ മത്സരത്തിൽ പത്തൊൻപത് പന്തിൽ നിന്ന് നാൽപ്പത്തി എട്ട് റൺസാണ് അടിച്ചെടുത്തത്. രണ്ടാം ഏകദിനത്തിൽ നാൽപ്പത്തിയഞ്ച് റൺസും എടുത്തു. പരമ്പരയിലെ നാല് മത്സരങ്ങളിലെയും പ്രകടനത്തോടെ I P എല്ലിൽ താൻ നടത്തിയ വെടിക്കെട്ട് ഒരു ഒറ്റപ്പെട്ട സംഭവമല്ലെന്ന് തെളിയിക്കാനും താരത്തിന് കഴിഞ്ഞു. ഇതോടെ സീനിയർ ടീമിലേക്കും ശക്തമായ അവകാശവാദം കൗമാരക്കാരൻ ഉന്നയിച്ചു കഴിഞ്ഞു. കന്നി സെഞ്ചുറി അടക്കം I P എല്ലിന്റെ അരങ്ങേറ്റ സീസണിൽ തന്നെ വൈഭവ് എല്ലാവരെയും ഞെട്ടിച്ചിരുന്നു. മുപ്പത്തി അഞ്ച് പന്തിൽ സെഞ്ചുറി നേടി ഒരു ഇന്ത്യക്കാരന്റെ വേഗതയേറിയ I P L century എന്ന റെക്കോർഡും തിരുത്തി. ടൂർണമെന്റിൽ ഏറ്റവും ഉയർന്ന സ്ട്രൈക്ക് റേറ്റിനുള്ള കർവ് സൂപ്പർ സ്ട്രൈക്കർ പുരസ്കാരവും പിന്നാലെ വൈഭവിനെ തേടിയെത്തി. ഇപ്പോഴിതാ I P എല്ലിന് ശേഷം ഇന്ത്യൻ കുപ്പായത്തിലെത്തിയ അവസരത്തിലും താരം മിന്നിക്കുകയാണ്.